നമസ്കാരം. വിവാദമായ waqf ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അർദ്ധരാത്രി 12 മണിവരെ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് വിഷയത്തിൽ വോട്ടെടുപ്പ് നടന്നത്. അതിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഭരണകക്ഷി ബിൽ പാസാക്കുകയായിരുന്നു. വോട്ടെടുപ്പ് അവസാനിച്ചപ്പോൾ waqf ഭേദഗതി ബില്ലിനെ 288 എംപിമാർ അനുകൂലിച്ചും 232 പേർ എതിർത്തും വോട്ട് ചെയ്തതായി ലോക്സഭാ സ്പീക്കർ ഓം ബിർള പറഞ്ഞു. രാജ്യസഭയിലും ഇന്ന് തന്നെ സമാനമായി ബിൽ അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്യുമെന്നാണ് സൂചന. രാജ്യസഭയിലും നിലവിൽ ഭരണകക്ഷിയായ NDAക്ക് പറയത്തക്ക ആശങ്കകൾ ഒന്നുമില്ല. ഇതോടെ പ്രതിപക്ഷ പ്രതിഷേധത്തിന് ഇടയിലും പെട്ടെന്ന് തന്നെ ബിൽ പാസാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് NDA. അതേസമയം പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് മന്ത്രി കിരൺ റിജിജു മറുപടി നൽകി. ബിൽ ഭരണഘടനാപരവും നിയമപരവുമാണ്. ഭരണഘടനാപരം, ഭരണഘടനാ വിരുദ്ധം എന്നീ വാക്കുകൾ നിസ്സാരമായി ഉപയോഗിക്കരുത്. ജനാധിപത്യം പോലുള്ള ഈ വാക്കുകളുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ ഞങ്ങൾക്കെതിരെ പ്രീണന രാഷ്ട്രീയം ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണ് പ്രീണനം നടത്തുന്നത്? നിങ്ങൾ ഭരണഘടനയുടെ ഒരു പകർപ്പ് കൊണ്ടു നടക്കുന്നു. ത്രിവർണ പതാകയും ഭരണഘടനയും പിടിക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരേ സമയം സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നത് അങ്ങനെയല്ല. ഭരണഘടനയുടെ ആത്മാവിനൊപ്പം ജീവിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. മറുപടിയിലും കിരൺ റിജിജു മുനമ്പം വിഷയം പരാമർശിച്ചു. waqf ബില്ല് മുസ്ലിം വിരുദ്ധമല്ലെന്നും ബിൽ പാസായാൽ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടുമെന്നും അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. waqf ബൈ യൂസർ വ്യവസ്ഥ ഒഴിവാക്കിയതിനെതിരെയും അദ്ദേഹം ന്യായീകരിച്ചു. ക്രൈസ്തവ സംഘടനകൾ പിന്തുണയ്ക്കുന്നത് പഠിക്കാതെയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. waqf ഭേദഗതി ബില്ലിൽ ഏപ്രിൽ 2 ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ചർച്ചകൾ തുടങ്ങിയത്. 12 മണിക്കൂറോളമാണ് ചർച്ചകൾ നടന്നത്. പ്രതിപക്ഷം ശക്തമായ ഭാഷയിലാണ് ഭേദഗതിയെ ചോദ്യം ചെയ്തത്. ഇന്ത്യ സഖ്യം ഒന്നാകെ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ബില്ലിനെ നേരിട്ടതെന്ന പ്രത്യേകത കൂടെയുണ്ട്. ഈ ഭേദഗതികൾ ഭരണഘടനാ വിരുദ്ധമാണെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഭേദഗതി നിർദ്ദേശങ്ങൾ വോട്ടിനിട്ട് തള്ളി. അമുസ്ലിങ്ങളെ കൂടി waqf ബോർഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ നിയമ ഭേദഗതി നിലവിൽ വരുന്നത്. ഇതോടെ പ്രതിപക്ഷ കാര്യമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. എന്നാൽ ഇതൊക്കെയും തള്ളിക്കൊണ്ടാണ് കേന്ദ്ര നീക്കം. മതപരമായ കാര്യങ്ങളിൽ അവർ ഇടപെടില്ലെന്നാണ് അമിത്ഷാ ഇതിന് നൽകിയ മറുപടി. waqf ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമിത്ഷാ നൽകിയ പ്രതികരണവും ഏറെ ശ്രദ്ധ നേടുന്നതാണ്. ഇക്കാര്യത്തിൽ ആശങ്കകൾ അസ്ഥാനത്താണെന്നാണ് അദ്ദേഹം പറയുന്നത്. waqf ബോർഡിലെ അമുസ്ലിങ്ങളായ അംഗങ്ങൾ മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇടപെടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളെ ബോർഡിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം എതിർപ്പ് നേരിട്ടതോടെയാണ് അദ്ദേഹം രംഗത്ത് വന്നത്. waqf ഭേദഗതി ബില്ലിൽ ശക്തമായ എതിർപ്പ് ഉന്നയിച്ച പ്രതിപക്ഷ നിരയിലെ നേതാക്കളെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ബില്ലിനെ കുറിച്ച് തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്നതാണ് പ്രതിപക്ഷ നേതാക്കളെന്നാണ് അമിത്ഷാ ചൂണ്ടിക്കാണിക്കുന്നത്. നിയമനിർമ്മാണം ഒരു സമുദായത്തിന്റെയും മതപരമായ ആചാരങ്ങളിൽ ഇടപെടുന്നില്ലെന്നും അമിത്ഷാ പറഞ്ഞു. എന്തായാലും ഇന്നത്തെ ദിവസം നിർണായകമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.